ശാസ്ത്രലോകം ഓരോ ദിവസവും നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ പുതിയ കണ്ടെത്തലും അത്തരത്തിലുള്ളതാണ്. കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം ഇതാ സംഭവിച്ചിരിക്കുന്നു. വംശനാശം വന്നതും പറക്കാൻ കഴിയാത്തതുമായ ഒരു പക്ഷി 2028-ൽ തന്നെ തിരിച്ചെത്തിയേക്കും. പേര് ഡോഡോ. തുടർന്ന് അപ്രത്യക്ഷമായ മറ്റ് ചില ജീവിവർഗങ്ങളും ഒരുപക്ഷെ പിറകെ വരും. റെക്കോർഡുകൾ പ്രകാരം 1681-ലാണ് മനുഷ്യൻ അവസാനമായി ഡോഡോയെ കണ്ടത്. പിന്നീട് അത് വംശനാശത്തിൻ്റെ പ്രതീകമായി മാറി. മൗറീഷ്യസിൽ മാത്രം കാണപ്പെടുന്ന പറക്കാനാവാത്ത ഈ പക്ഷി ഒരു നായയെ പോലെയോ അല്ലെങ്കിൽ ഒരു ഡോൾഫിനെ പോലെയോ ഒക്കെ സ്നേഹമുള്ളതായിട്ടാണ് അറിയപ്പെടുന്നത്. 1600-കളുടെ തുടക്കത്തിൽ ദ്വീപിൽ നിന്ന് അതിനെ കണ്ടെത്തിയ ഡച്ച് നാവികരുടെ അടുത്തേക്ക് ചെന്ന് അവരെ സ്വാഗതം ചെയ്ത പറക്കാത്ത പക്ഷി, അത് മനുഷ്യനെന്ന ക്രൂരനായ വേട്ടക്കാരനെ മുൻപ് കണ്ടിട്ടില്ലാത്തതിനാൽ അവരെ സംശയിക്കാൻ ആ പാവം ജീവിക്ക് കഴിഞ്ഞില്ല. പക്ഷേ അതിന് തെറ്റി. പതിറ്റാണ്ടുകൾക്കുള്ളിൽ മനുഷ്യൻ്റെ വേട്ടയാടലും വനനശീകരണവും മറ്റു മൃഗങ്ങൾ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളും മൂലം മനുഷ്യരെ ദ്വീപിലേക്ക് ആനയിച്ച ഡോഡോ പൂർണ്ണമായും നശിച്ചു. എന്നാൽ ഒരു പ്രായശ്ചിത്തം പോലെ നൂറ്റാണ്ടുകൾക്ക് ശേഷം അതേ മനുഷ്യർ ഡോഡോയുടെ ഒരു പുതിയ പതിപ്പ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ആ ഡോഡോ മാത്രമായിരിക്കില്ല. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അവസാനമായി കണ്ട ടാസ്മാനിയൻ മർസൂപ്പിയലായ തൈലാസിനെയും വൂളി മാമത്തിനെയും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലും കൂടിയാണ് ശാസ്ത്രകാരന്മാർ. വംശനാശം സംഭവിച്ച ജീവിവർഗങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ജനിതക എഞ്ചിനീയറിംഗ് ഉപയോഗിക്കുന്ന ഡി എക്സ്റ്റിങ്ഷൻ കമ്പനിയായ കൊളോസൽ 2028-ൽ ഡോഡോ നമ്മോടൊപ്പമുണ്ടാകും എന്ന് പറയുന്നു. വംശനാശം വന്ന ഒരു ജീവിയോട് സാമ്യമുള്ളതോ അല്ലെങ്കിൽ വംശനാശം വന്നതോ ആയ ഒരു ജീവിയെ സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് ഡീ എക്സ്റ്റിങ്ഷൻ. റീഹെറേഷൻ ബയോളജി അല്ലെങ്കിൽ സ്പീഷീസ് റിവൈവലിസം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഡെൻമാർക്കിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ ശേഖരത്തിലെ തലയോട്ടിയിൽ നിന്ന് വേർതിരിച്ചെടുത്ത DNA ഉപയോഗിച്ച് ശാസ്ത്രസംഘം ഡോഡോ ജീനോം കൂട്ടിച്ചേർക്കുകയും ക്രമീകരിക്കുകയും ചെയ്തു. മൈക്കൽ ക്രിസ്റ്റണിൻ്റെ ജൂറാസിക് പാർക്കിൽ ഡിനോസറുകളെ തിരികെ കൊണ്ടുവരാൻ കൊതുകിൻ്റെ DNA ഉപയോഗിച്ചതെങ്ങനെയെന്ന് ആ ചിത്രം കണ്ടവർക്കറിയാം. എന്നാൽ ഇത് അതിനേക്കാളും വളരെ ഏറെ സങ്കീർണവും യാഥാർത്ഥ്യ ബോധമുള്ളതുമാണ്. നമസ്കാരം. Lokayanam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അടുത്ത 50 മുതൽ 100 വർഷത്തിനുള്ളിൽ ഭൂമിയിലെ പകുതിയോളം ജീവജാലങ്ങളും വംശനാശ ഭീഷണിയിലാകുമെന്ന് വേൾഡ് ആനിമൽ ഫൗണ്ടേഷൻ പ്രവചിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും മനുഷ്യ ഇടപെടൽ കൊണ്ടുള്ള ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ മൂലമാണ്. ഈ സമയത്താണ് കൊളോസൽ കമ്പനി പ്രതീക്ഷ നൽകുന്നത്. ഒരു പക്ഷി, സാധാരണ ഒരു മാമൽ, ഒരു മാർസൂപ്പിയൽ എന്നീ മൂന്നിനങ്ങളെയാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും ഒരു പ്രധാന മൃഗത്തിന്റെയോ ചെടിയുടെയോ അഭാവം അസ്ഥിരതയ്ക്ക് കാരണമാകുന്ന ആവാസ വ്യവസ്ഥകളുണ്ട്. അത് മറ്റ് ജീവജാലങ്ങളെ വംശനാശത്തിലേക്ക് നയിച്ചേക്കാം. കൊളോസലിന്റെ പ്രവർത്തനത്തിന്റെ ആദ്യ പടി പഴയ DNA ശേഖരിക്കലാണ്. ആർട്ടിക് പ്രദേശത്ത് നിന്ന് ഒരു എല്ലിൻ കഷ്ണം ശേഖരിച്ച് അതിന്റെ ഒരു ചെറിയ ഭാഗം എടുത്ത് പൊടിച്ച് DNA വേർതിരിച്ചെടുക്കണം. ലഭിക്കുന്ന DNAക്ക് കേടുപാടുകളുണ്ടായിരിക്കും. സൂക്ഷ്മാണുക്കൾ കയറി DNA അലങ്കോലമാക്കിയിട്ടുമുണ്ടാകാം. DNA സ്ട്രോണ്ടുകൾ മുറിക്കപ്പെടുന്നതിലൂടെ പിന്നെയും കേടുപാടുകൾ കൂടാം. എന്നാൽ AIയുടെയും കമ്പ്യൂട്ടേഷണൽ പുരോഗതിയുടെയും ഫലമായി അവർക്കിപ്പോൾ ആ അസ്ഥികളിൽ നിന്ന് DNA പുറത്തെടുത്ത് അവയെ ഒരുമിച്ച് ചേർക്കാൻ കഴിയും. തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ജീവിയുമായി ഏറ്റവും അടുത്ത ബന്ധുവായ മൃഗത്തെ ഉപയോഗിക്കുന്നതിലൂടെയാണ് ഇതിന്റെ തുടക്കം. ഏഷ്യൻ ആനയ്ക്കും മാമത്തിനും ഒരേ DNAയുടെ 98% ലാബിൽ ഒരു ഏഷ്യൻ ആനയുടെ കോശം വളർത്തുമ്പോൾ അതിന് ഇതിനകം തന്നെ ഒരു മാമത്തിന്റെ 98% ഉള്ളതിനാൽ ബാക്കിയുള്ള 2% മാത്രമാണ് നിർമ്മിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിനായി മാമത്തിന്റെ ജീനോമുകൾ ശേഖരിക്കുന്നു. ആർട്ടിക് പ്രദേശത്ത് മരവിച്ച മാമത്തിന്റെ മമ്മികളിൽ നിന്ന് അത് ഇതിനകം തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ട്. മാമോത്തിന്റെയും ഏഷ്യൻ ആനയുടെയും ജീനോമുകൾ ഒരു കമ്പ്യൂട്ടറിൽ നിരത്തി വയ്ക്കുമ്പോൾ അവ എവിടെയാണ് പരസ്പരം വ്യത്യസ്തമായിരിക്കുന്നതെന്നും എവിടെയൊക്കെയാണ് ഒരുപോലെയെന്നും തിരിച്ചറിയാം. ഒരു മാമോത്തിനെ അതുപോലെ കാണാനും മാമോത്തിനെ പോലെ പ്രവർത്തിക്കാനുമുള്ള ജീനോമിന്റെ പ്രധാന ഭാഗങ്ങളാണിവ. പിന്നീട് ഏഷ്യൻ ആനകോശങ്ങളെ മാമോത്തിനെ പോലെയാക്കാൻ ജീനോം എഡിറ്റിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ക്രമേണ മാറ്റങ്ങൾ വരുത്തുന്നു. ഇപ്പോൾ മാമോത്തിനെ പോലെയുള്ള നമ്മുടെ ഏഷ്യൻ ആനയുടെ കോശങ്ങൾ ലാബിലുണ്ട്.
ആ കോശങ്ങളെ ഒരു ഭ്രൂണമാക്കി മാറ്റാൻ സോമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫർ ഉപയോഗിക്കുന്നു. ഇതാണ് സാധാരണയായി ക്ലോണിംഗ് എന്നറിയപ്പെടുന്നത്. ആ ഭ്രൂണത്തെ ഒരു വാടക മാതൃ ഹോസ്റ്റിലേക്ക് ഇംപ്ലാന്റ് ചെയ്യുന്നു. ഭ്രൂണം വികസിച്ച് മാമോത്തിനെ പോലെ മനോഹരമായ ഒരു ചെറിയ ഏഷ്യൻ ആനയായി അത് വളരുന്നു. പിന്നീട് അത് ഒരു മാമോത്തിനെ പോലെ കാണപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഏഷ്യൻ ആനയുടെ കോശത്തിൽ കാണപ്പെടുന്ന സ്വഭാവ സവിശേഷതകളിൽ ഇല്ലാത്ത നീളൻ മുടിയും വൂളി മാമോത്തിനും മാത്രമുള്ള ഒരു ബ്ലബ്ബർ പാളിയും ഉൾപ്പെടുമെന്ന് കമ്പനി പറയുന്നു. 2028 ആകുമ്പോഴേക്കും മാമോത്തുകൾ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ 2026 അവസാനത്തോടെ ഭ്രൂണങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അവരുടെ ടീമുകൾ. ഡോഡോയെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും അടുത്ത ബന്ധുവാണ് നിക്കോബാർ പ്രാവ്. മഡഗാസ്കറിന് കിഴക്കുള്ള റോഡ്രിഗ്സ് ദ്വീപിൽ കണ്ടെത്തിയ വംശനാശം വന്ന പക്ഷി ഇനമായ സോളിറ്റയറാണ് അവയുടെ ഏറ്റവും അടുത്ത ജനിതക ബന്ധു. വാടക ഗർഭധാരണത്തിനായി സമൃദ്ധവും ഗവേഷണ സൗഹൃദപരവുമായ കോഴികളെ ഉപയോഗിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. പക്ഷികളിലെ വംശനാശം ഇല്ലാതാക്കാനുള്ള പ്രക്രിയ മാമലുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന്, മാമൂത്തിന്റെ രൂപത്തിലുള്ള ഏഷ്യൻ ആനയുടെ കോശം തയ്യാറായി കഴിഞ്ഞാൽ അതിന്റെ ന്യൂക്ലിയസ് പുറത്തെടുത്ത് ബീജസങ്കലനം ചെയ്ത ഏഷ്യൻ ആനയുടെ അണ്ഡത്തിലെ സാധാരണ ന്യൂക്ലിയസിന് പകരം വയ്ക്കുന്നുവെന്ന് കൊളോസലിന്റെ വെബ്സൈറ്റ് പറയുന്നു. തുടർന്ന് അണ്ഡം വിഭജിച്ച് ഭ്രൂണമായി വളരാനാണ് തുടങ്ങുന്നു. ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം പറയുന്നതനുസരിച്ച് ഒരു ജീവിയുടെ DNA ഉൾക്കൊള്ളുന്ന ഒരു കോശത്തിന്റെ ന്യൂക്ലിയസ് മാമലുകളിൽ കണ്ടെത്താൻ എളുപ്പമാണെങ്കിലും ഒരു ഒറ്റ കോശമായ പക്ഷി മുട്ടയുടെ വലിപ്പം കാരണം അത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ന്യൂക്ലിയസ് കണ്ടെത്തിയാലും മുട്ട രൂപപ്പെടാൻ തുടങ്ങിയതിന് ശേഷം അത് നീക്കം ചെയ്യാനും എഡിറ്റ് ചെയ്യാനും വീണ്ടും അതിൽ ചേർക്കാനുമുള്ള ഒരു മാർഗവും ശാസ്ത്രകാരന്മാർ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് ലാബിൽ വളർത്തിയ ഒരു നിക്കോബാർ പ്രാവിന്റെ ഭ്രൂണത്തിൽ നിന്ന് പ്രത്യുൽപാദന കോശങ്ങളുടെ മുൻഗാമികളായ പ്രൈമോർഡിയൽ ജേം കോശങ്ങൾ എടുക്കാൻ കൊളോസൽ പദ്ധതിയിടുന്നു. തുടർന്ന് അതിലവർ ഈ കോശങ്ങളെ ജനിതകമായി ഡോഡോ പോലുള്ളതാക്കുന്ന പരിഷ്കരണങ്ങൾ നടത്തും. ഈ പരിഷ്കരിച്ച കോശങ്ങൾ പിന്നീട് അണുവിമുക്തമാക്കിയ ഒരു കോഴിയുടെ ഭ്രൂണങ്ങളിൽ നിക്ഷേപിക്കും. അവയുടെ മുട്ടകൾ വിരിഞ്ഞ് ഡോഡോയുടെ സ്വഭാവ സവിശേഷതകളുള്ള പ്രത്യുൽപാദന കോശങ്ങളായി വളരും. അവയുടെ സന്തതികൾ ഒരു ഡോഡോയെ പോലെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്.
വംശനാശം ഇല്ലാതാക്കാൻ സാധ്യതയുള്ള ഓരോ ജീവിവർഗത്തിനും വ്യത്യസ്തമായ വെല്ലുവിളികളുണ്ട്. തൈലാസ് ഒരു ചെറിയ മാർസൂപ്പിയൽ എലിയാണ്. അതേസമയം തൈലാസിൻ ഒരു ചെന്നായയുടെ വലിപ്പമുള്ള ഒരു മാർസൂപ്പിയൽ മാംസഭോജിയാണ്. അപ്പോൾ ആ ചെറിയ എലിയെ എങ്ങനെ ഈ മനോഹരമായ പ്രതീകാത്മക വരകളുള്ള വലിയ താടിയെല്ലുള്ള മാർസൂപ്പിയൽ ചെന്നായാക്കി മാറ്റാം എന്നതാണ് ഇവിടെയുള്ള വെല്ലുവിളി. കാലത്തിന്റെ വെല്ലുവിളിയും ഇതിനുണ്ട്. മാമോത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭ്രൂണങ്ങളെ ഒരു ആനയിൽ നിക്ഷേപിക്കുകയും 22 മാസത്തെ ഗർഭകാലം വരെ കാത്തിരിക്കുകയും വേണം. അങ്ങനെ കൊളോസൽ ടീം ഏഷ്യൻ ആനയുടെ കലകളിൽ നിന്ന് ഇൻഡ്യൂസ്ഡ് പ്ലൂറിപോട്ടൻ്റ് സ്റ്റെം കോശങ്ങൾ വികസിപ്പിച്ചെടുത്തു. ഇവ ശരീരത്തിലെ ഏത് തരത്തിലുള്ള കോശമായും രൂപാന്തരപ്പെടാൻ കഴിയുന്ന സ്റ്റെം സെല്ലുകളാണ്. ഇതോടെ കൊളോസലിന് iPSCകളെ യഥാർത്ഥ ആനയിൽ നിന്ന് സ്വീകരിക്കുന്നതിന് പകരം ആനയുടെ ബീജകോശങ്ങളിലേക്കും അണ്ഡകോശങ്ങളിലേക്കും എഡിറ്റ് ചെയ്യാൻ കഴിയും. കൊളോസൽ ഒരു എലിയെ പരിശോധിച്ചു. അതിന്റെ ഗർഭകാലം വെറും 20 ദിവസം മാത്രമാണ്. ഫലങ്ങൾ വേഗത്തിലായിരിക്കും. ഒരു എലിക്ക് മാമോത്തിന് സമാനമായ സ്വഭാവ സവിശേഷതകൾ നൽകിയാൽ അത് അവരുടെ ശ്രമങ്ങൾക്ക് ഒരുതരം സാധൂകരണം നൽകും. ഒരു മാമോത്തിനും എലിക്കും ഇടയിൽ 200 ദശലക്ഷം വർഷത്തെ പരിണാമ ദൂരമുണ്ട്. ഒരു മാമോത്ത് ജീൻ ഒരു എലിയിൽ നിക്ഷേപിച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ ഗവേഷകർ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, അത് എലിക്ക് സുരക്ഷിതമാകുമോ എന്നും അറിയാൻ കഴിയില്ല. പകരം ഒരു മാമോത്തിലെ ജീനുകളെ കോഡ് ഫിനോടൈപ്പുമായി, അതായത് നിരീക്ഷിക്കാവുന്ന ഭൗതിക സവിശേഷതകളുമായി ബന്ധപ്പെട്ടവയിലേക്ക് മാത്രമായി ചുരുക്കി. കമ്പിളി നിറം, നീളം, ഘടന മുതലായവ. അങ്ങനെ വിവിധ രീതികളിൽ ക്രമീകരിച്ച് പരീക്ഷിച്ച നിരവധി ലാബ് എലികളുണ്ട്. ശാസ്ത്രജ്ഞർ ഭീമാകാരമായ മാമോത്ത് ജീനുകളെക്കുറിച്ചുള്ള പഠനത്തെ അടിസ്ഥാനമാക്കി എലികളുടെ 10 ജീനുകൾ പരിഷ്കരിച്ചു. അവയിൽ ചിലത് രോമങ്ങളുടെ ഘടനയുമായും നിറവുമായും ബന്ധപ്പെട്ടതാണ്. മൾട്ടിപ്ലെക്സ് എഡിറ്റിംഗ് എന്ന നൂതന ജീനോം എഡിറ്റിംഗ് സാങ്കേതികവിദ്യ അവർ ഉപയോഗിച്ചു. ഇങ്ങനെ ഒരേ സമയം നിരവധി ജീനുകൾ എഡിറ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. ഒരു ഭംഗിയുള്ള വൂളി എലിയുടെ ചിത്രങ്ങളും വീഡിയോകളും കമ്പനി പുറത്തിറക്കി. ശാസ്ത്രം ഭൂതകാലത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വഴിയൊരുക്കുകയാണ്. ലോകത്ത് വംശനാശം വന്ന ജീവിവർഗങ്ങൾക്ക് കൂടി ഇടം നൽകണമെങ്കിൽ ഒരു സമൂഹമെന്ന നിലയിൽ നമ്മുടെ മനോഭാവങ്ങളിലും പ്രവർത്തനങ്ങളിലും നിയമങ്ങളിൽ പോലും മാറ്റം വരുത്തേണ്ടി വരും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.